ഹലോ ഗായ്സ്, എല്ലാവർക്കും ഈദ് മുബാറക്. ഓക്കെ, ഞങ്ങൾ ഇന്ന് ഇക്കാക്കാൻ്റെ അടുത്തേക്ക് പെരുന്നാൾക്ക് അങ്ങോട്ട് പോവാണ്. അവിടെ birayani വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം, നമ്മൾ കഴിക്കുന്നതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, ഞാനും അസറും പാടെ പോകുകയാണ്.
ഹലോ ഗായ്സ്, നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഞങ്ങളുടെ പെരുന്നാളെന്ന് പറഞ്ഞാൽ ഇന്ന് ലീവുണ്ട്, ഇന്നലെ ഉണ്ടായിരുന്നു ലീവ്, 2 ലീവുള്ളൂ. അപ്പം ഇന്ന് കാനെടുത്ത് പോയിട്ട് ഒരു birayani കഴിച്ചാൽ ഇന്ന് ഞങ്ങളെ പെരുന്നാൾ കഴിഞ്ഞു. ഇനി വന്നിട്ട് കിടന്നുറങ്ങുക. അങ്ങനൊക്കെ ആയിട്ട് ഇങ്ങനെ പോണ്. ഇൻഷാല്ലാ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബൊക്കെ നമുക്ക് വളരെ കുറവാണ്. അപ്പോൾ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഹലോ ഗായ്സ്, നമ്മൾ ഏട്ടൻ്റെ റൂമിലെത്തി. ഏട്ടനിതാ കച്ചമ്പർ ഉണ്ടാക്കാൻ വേണ്ടി ഉള്ളി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ birayani ദമ്മിട്ടിക്കണ. മാഷാ അല്ലാ മാഷാ അല്ലാ. ഞങ്ങൾ മൂന്നാളുള്ളൂ, ചെറിയ ചെമ്പാണ്, ഞങ്ങൾക്ക് മാത്രമുള്ള ബിരിയാണിയാണ്. ഇൻഷാ അല്ലാ ഇനി ഒരു കച്ചമ്പർ ഉണ്ടാക്കിയിട്ട്
ഉള്ളി വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. birayani ദമ്മ് പൊട്ടിക്കാൻ പോകുകയാണ്. മാഷാ അല്ലാ, ദമ്മ് പൊട്ടിച്ച് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കിയിട്ട് ബാക്കിയുള്ള വിവരം പറയാം. ഇതാ ഇക്കാക്ക മല്ലിച്ചപ്പ് പുതിനൊക്കെ വെട്ടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കച്ചമ്പർ സുർക്കൊക്കെ ഒഴിച്ച് റെഡിയാക്കുന്നുണ്ട്. ഹലോ ഗായ്സ്, നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. കച്ചമ്പറുത കൈകൊണ്ട് നന്നായി ഉള്ളിയും മുളകും ഉടച്ച് സൂപ്പറാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ബിരിയാണികളൊക്കെ റൂമിൽ കൊണ്ടുവന്ന് വെച്ച് ഇക്കാക്ക വിളമ്പാനുള്ള തയ്യാറിലാണ്. ചോറ് ഒരു പാത്രത്തിലേക്ക് മാറ്റി. അങ്ങനെ മസാലകൾ പാത്രത്തിലേക്ക് എടുക്കാൻ വേണ്ടി എല്ലാം തയ്യാറാക്കുകയാണ്. ഹലോ ഗായ്സ്, അങ്ങനെ ഇക്കാക്ക 3 പാത്രത്തിലും ചോറും ഇറച്ചൊക്കെ വിളമ്പി സെറ്റാക്കുന്നുണ്ട്. മട്ടനാണ്, ഇന്നലെ കഫീൽ തന്ന മട്ടനാണ്, ഒളുവൻ്റെ ഇറച്ചിയാണ്. അൽഹംദുലില്ലാ. ഇക്കാക്ക 3 പേർക്കും ചോറൊക്കെ വിളമ്പി സെറ്റാക്കിയിട്ടുണ്ട്.
achar ഉള്ളി ഒക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
ഇതാ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
ഹലോ ഗായ്സ്, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇതാ ഞങ്ങൾ കഴിക്കുകയാണ്. മാഷാ അല്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. birayani ഒരു രക്ഷയില്ല, സൂപ്പറായിട്ടുണ്ട്. അല്ലെങ്കിലും കാക്ക birayani വെക്കാൻ സൂപ്പറാ, നല്ല ടേസ്റ്റോട് കൂടി വെക്കും. അൽഹംദുലില്ലാ. അടുത്ത വലിയ പെരുന്നാൾക്കും നമ്മൾക്ക് കഴിക്കാനുള്ള വിധി അള്ളാഹു എല്ലാവർക്കും തരട്ടെ, ആമീൻ. ഹലോ ഗായ്സ്, ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് കുറച്ച് TV ഒക്കെ കണ്ട് വിശ്രമിച്ച് ഞങ്ങളിനി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പോകുകയാണ്. ഇൻഷാ അല്ലാ നിങ്ങൾക്കെല്ലാവർക്കും ഈദ് മുബാറക്.